ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ സാമ്പാർ ചീര തോരൻ വെക്കാനായിട്ട് പോവുകയാണ്. സാമ്പാർ ചീരയാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഇതാ ഇതുപോലെ നിറച്ച് സാമ്പാർ ചീര നമ്മുടെ പറമ്പിൽ നിൽപ്പുണ്ട്. ഇത് പറിച്ച് നമ്മളിന്ന് തോരൻ വെക്കാനായിട്ട് പോവുകയാണ്. മിക്കവരും ഇത് തോരൻ വെക്കാറില്ല, പക്ഷേ ഇത് തോരൻ വെക്കാൻ ഏറ്റവും നല്ലൊരു ചീരയാണ് കേട്ടോ. മറ്റുള്ള ചീരയേക്കാളൊക്കെ ഇത് തോരൻ വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റുണ്ട്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മളത് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അരിഞ്ഞെടുക്കുകയാണ്. ഈ ചീരയ്ക്ക് ഇലയ്ക്ക് കേട് കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനും ഇത് അരിഞ്ഞെടുക്കാനൊക്കെ വളരെ ഈസിയാണ് കേട്ടോ. മറ്റുള്ള ചീരയൊക്കെ തോരൻ വെക്കുന്ന സമയത്ത് ഇതുപോലെ അരിഞ്ഞ് വെക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു കയ്പ്പ് കട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇതിന് അതുപോലത്തെ പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരില്ല. നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയത്, ഒരു 3 പച്ചമുളക്, അതുപോലെ തന്നെ ഒരു 7-8 ചെറിയ ഉള്ളി, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ചതച്ചെടുത്തതിന് ശേഷം നമുക്കിനി ചീര തയ്യാറാക്കാം. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കുക. ചീര അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചീര എണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ചീരയുടെ ക്വാണ്ടിറ്റി നന്നായിട്ടൊന്ന് കുറയും. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം തോരന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ചീര നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് നമ്മൾ അരപ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ചീരയിലും ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം വെള്ളം ഉള്ള ചീര തന്നെയാണ് കേട്ടോ സാമ്പാർ ചീര എന്ന് പറയുന്നത്. നല്ലപോലെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. ഇനി ഈ ചീര നമ്മൾ മൂടി വെക്കാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. മൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വെള്ളം നന്നായിട്ട് ഇറങ്ങും. അതുപോലെ തന്നെ അത് പറ്റി വരാനും താമസമെടുക്കും. അതുകൊണ്ട് തന്നെ മൂടി വെക്കാതെ തന്നെ നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് തന്നെ ഒന്ന് പാകത്തിനൊന്ന് വേവിച്ചെടുക്കാം.
തട്ടിപ്പൊത്തിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നിരത്തി ഇട്ട് കൊടുത്ത് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. സാമ്പാർ ചീരയ്ക്ക് നല്ല ജലാംശമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇതുപോലെ നിരത്തിയിട്ട് കൊടുത്താലും അത് പാകത്തിന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇതാ ഒട്ടും വെള്ളം ഇറങ്ങാതെ തന്നെ പാകത്തിന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ നമ്മുടെ ചീര അങ്ങനെ പാകത്തിന് വെന്ത് നമ്മുടെ തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് തവിയുടെ അറ്റം വെച്ചിട്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ ചീരത്തോരൻ അങ്ങനെ റെഡിയാണ്. വളരെ ഈസിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ചീരത്തോരനിലെ ഏറ്റവും ടേസ്റ്റ് ഇതിനാണെന്ന് തന്നെ പറയാം. എല്ലാവരും ഒന്ന് ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. സാമ്പാർ ചീര കിട്ടുവാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് തോരൻ വെച്ച് നോക്കണം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. ഇത് നമ്മുടെ ചീരത്തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. തീ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഒട്ടും ജലാംശമില്ലാതെ തന്നെ നല്ല പോലെ നമ്മളിത് പാകത്തിന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ റെസിപ്പീസുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.